തെരഞ്ഞെടുപ്പ് വിജയത്തിനു ശേഷം തൃശൂരിലെത്തിയ സുരേഷ് ഗോപിക്ക് ആവേശോജ്വല വരവേൽപ്പ്. നെടുമ്പാശ്ശേരിയിൽ നിന്നും നേരെ തൃശൂർ കളക്ടറേറ്റിലെത്തിയ സുരേഷ് ഗോപിയെ നേതാക്കളും പ്രവർത്തകരും ചേർന്ന് പൊന്നാടയണിയിച്ച് സ്വീകരിച്ചു.
പ്രതികരണം ഇപ്പോൾ ഒരു 10-15 എണ്ണമായി.
അല്ല, തൃശ്ശൂരിലെത്തിയ ശേഷം എന്ത് തോന്നുന്നു?
തൃശ്ശൂരിൽ എത്തിക്കൊണ്ടിരിക്കുമ്പോഴും നടത്തി. ഇത് വളരെ വളരെ ഭാരിച്ച ഒരു സ്നേഹ വായ്പാണ് ഈ വിജയം എന്നാണ് ഞാൻ.
നേരത്തെ നിശ്ചയിച്ചതിലും വൈകിയാണ് സുരേഷ് ഗോപി തൃശൂരിലെത്തിയത്. നെടുമ്പാശ്ശേരിയിൽ നിന്നും പുഴയ്ക്കലിലെ ഹയാത്ത് ഹോട്ടലിൽ എത്തും എന്നായിരുന്നു ആദ്യം അറിയിച്ചത്. പിന്നീട് സമയക്കുറവ് മൂലം നേരെ കളക്ടറേറ്റിലേക്ക് വരികയായിരുന്നു. കളക്ടറേറ്റിലെത്തിയ സുരേഷ് ഗോപിയെ നേതാക്കളും പ്രവർത്തകരും പൊന്നാടയണിയിച്ച് സ്വീകരിച്ചു. കളക്ടറേറ്റിലെത്തി വിജയപത്രിക വാങ്ങിയാണ് വിജയാഹ്ലാദത്തിന്റെ ഭാഗമായി നടന്ന റോഡ് ഷോ ആരംഭിച്ചത്. കളക്ടറേറ്റിന് മുൻപിൽ നിന്നും ആരംഭിച്ച് നിരവധി ഇരുചക്ര വാഹനങ്ങളുടെ അകമ്പടിയോടെ നടന്ന റോഡ് ഷോയിൽ നൂറുകണക്കിന് പേർ പങ്കെടുത്തു. MG road വഴി സ്വരാജ് റൗണ്ടിലേക്ക് എത്തിയപ്പോഴേക്കും സ്വരാജ് റൗണ്ടും പരിസരവും ജനസാഗരമായി മാറി. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേരാണ് റോഡിന് ഇരുവശത്തും അഭിവാദ്യമർപ്പിക്കാൻ കാത്തുനിന്നത്. MG റോഡിലും സ്വരാജ് റൗണ്ടിലും തിങ്ങി നിറഞ്ഞ വോട്ടർമാരെയും പ്രവർത്തകർക്കും സുരേഷ് ഗോപി കൈവീശി കാണിച്ച് നന്ദി അർപ്പിച്ചു. പോലീസിനെ ഉൾപ്പെടെ പങ്കെടുപ്പിച്ചും വരും വർഷങ്ങളിൽ തൃശൂർ പൂരം കുറ്റമറ്റ രീതിയിൽ നടത്തുമെന്ന് പറഞ്ഞ സുരേഷ് ഗോപി അടുത്ത തവണ ഗുരുവായൂർ മണ്ഡലവും NDAക്കൊപ്പം നിർത്താനുള്ള പ്രവർത്തനങ്ങൾ നടത്തുമെന്നും വ്യക്തമാക്കി. വരുന്ന 5 വർഷം ഓരോ നിമിഷവും തൃശൂരിനു വേണ്ടി പ്രവർത്തിക്കുമെന്നും സുരേഷ് ഗോപി അറിയിച്ചു. തന്റെ കേന്ദ്രമന്ത്രിസ്ഥാനം കേന്ദ്ര നേതൃത്വം തീരുമാനിക്കും എന്നും സുരേഷ് ഗോപി പറഞ്ഞു.